ദൈവം എന്താണെന്നും ഭാഗ്യം എന്താണെന്നും അറിയാനുള്ള പ്രായം കുഞ്ഞാപ്പിക്കായിട്ടില്ല. പക്ഷേ അവന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ കരങ്ങളായി പ്രവർത്തിച്ചത് സ്വന്തം ഇക്കാക്ക തന്നെയാണ്. 2.5 വയസ്സുകാരൻ കുഞ്ഞാപ്പി എന്ന മുഹമ്മദിനിത് ജീവിതത്തിലേക്കുള്ള രണ്ടാം വരവാണ്. 35 അടി താഴ്ചയുള്ള കിണറിൽ നിന്ന് അവൻ ജീവിതത്തിലേക്ക് കയറി വന്നത് വല്യേട്ടൻ ഫർഹാന്റെ കൈപിടിച്ചും. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സഹോദരങ്ങൾക്കൊപ്പം കളിക്കുന്നതിനിടയിൽ വീട്ടുമുറ്റത്തെ കിണറ്റിൽ കുഞ്ഞാപ്പി അബദ്ധത്തിൽ വീഴുന്നത്. മറ്റ് സഹോദരങ്ങളുടെ കരച്ചിൽ കേട്ടെത്തി രണ്ടാമതൊന്നും ആലോചിക്കാതെ പാറ നിറഞ്ഞ കിണറ്റിലേക്ക് എടുത്തു ചാടുമ്പോൾ കുഞ്ഞാപ്പിയെ മരിക്കാൻ വിടില്ലെന്ന ചിന്ത മാത്രമേ 10ാം ക്ലാസ്സുകാരൻ ഫർഹാന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ.
ഞാൻ സ്കൂൾ വിട്ടിട്ട് വന്നിട്ടുണ്ടായുള്ളൂ. വന്നു കഴിഞ്ഞപ്പോൾ അനിയനും അനിയത്തിയും കളിക്കാൻ വരും. എല്ലാ ദിവസവും കളിക്കണ പോലെ തന്നെ കളിക്കണായിരുന്നു. അനിയൻ പുറകെ നിന്ന് സ്റ്റൂളിട്ടിടും ഇവർ എത്തി നോക്കണ പോലെ എത്തി നോക്കി കിണറിലേക്ക്. എത്തി നോക്കണ സമയത്ത് അവൻ നേരെ ബാലൻസ് തെറ്റിയിട്ട് ഇതിലേക്ക് വീണു. ഞാൻ കണ്ടില്ലായിരുന്നു. ഉമ്മച്ചി എന്നെ വിളിച്ച് ഇവർ കരഞ്ഞുകൊണ്ട് വന്നിട്ട് പോയി നോക്കിയപ്പോൾ ഉമ്മച്ചിയുടെ പുറകെ ഞാനും പോയി. അപ്പോൾ ഇവൻ വെള്ളത്തിൽ കിടന്ന് അടിക്കണം ഇങ്ങനെ. അപ്പം തന്നെ ആ ഉമ്മച്ചി ചാടാൻ വേണ്ടി പോയി. അവന് ചാടണ്ട, ഞാൻ ചാടിക്കോളാം തന്നെ സ്പോട്ടിൽ തന്നെ എടുത്ത് ചാടി. വെള്ളത്തിൽ നിന്ന് എണീറ്റ് വന്ന് അവനെ എടുത്ത് ഷോൾഡറിൽ വെച്ച് പുറത്തോട്ടി. അവൻ ഓക്കെ. പിന്നെ വാപ്പ അപ്പോഴേക്കും ഇവിടെ ഉണ്ടായില്ല. വാപ്പാനെ വിളിച്ച് വാപ്പ വന്ന് അവനെ വെള്ളത്തിൽ കളിപ്പിച്ചപ്പോൾ അവൻ ഓക്കെ ആയി. ഞാൻ കിണർ ഇതൊന്നും വിചാരിച്ചിട്ടും ചാടിയെന്നല്ല, അവനെ രക്ഷിക്കണം, അവനെ മരിക്കാൻ വിട്ടു കൊടുക്കരുത്, അത്രയും മാത്രമേ ഉണ്ടായുള്ളൂ. തിരിച്ചേറിയത് തന്നെ ഇവിടുത്തെ ഇക്കന്മാർ സേഫ്റ്റി ബെൽറ്റ് ഇട്ട് കയറ്റി. അനിയനെയും പാപ്പാനെയും ഫയർഫോഴ്സ് കയറ്റി. കാലിൽ ഇതാണ് ഫ്രാക്ചർ ചെറുതായിട്ട് പറ്റിയിട്ടുണ്ട്.
ഞാൻ വരുമ്പോൾ ഇവൻ ഈ കുഞ്ഞിൻ്റെ അടുത്ത് തോളത്തേറ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, സേഫാക്കി വെച്ചിട്ടുണ്ട്. അതാണ് കിണറിൽ നോക്കിയപ്പോൾ കണ്ടത്. പിന്നെ ഞാൻ അപ്പോൾ റോപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നാട്ടുകാരും അയൽവാസികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ റോപ്പിട്ട് വെച്ചപ്പോൾ പതിയെ റോപ്പിൽ ഞങ്ങൾ പിടിച്ചിറങ്ങി. ഞാൻ വേറൊരു സഹായി ഉണ്ടായി എൻ്റെ കൂടെ, അവനും എൻ്റെ ഒരു ഹെൽപ്പർ ഉണ്ടായിരുന്നു, അവൻ്റെ കൂടെ ഞാനും അവനോട് ഇറങ്ങി. പിന്നെ ഇവൻ്റെ അടുത്തുനിന്ന് കുഞ്ഞിനെ വാങ്ങിച്ച് ഞാൻ തോളത്ത് വെച്ചു, സേഫാക്കി. എന്നിട്ട് ഇവൻ്റെ കാല് മുറിഞ്ഞതറിഞ്ഞില്ല, പക്ഷെ ഇവൻ വേദന ഉണ്ടെന്ന് പറഞ്ഞു. ഇത്ര ആയെന്ന് അറിഞ്ഞില്ല, പാറയിലിടിച്ചതൊന്നും.
പിന്നെ നമ്മൾ മക്കളെ രക്ഷിക്കണം എന്നുള്ള രീതിയിൽ ചാടാൻ വേണ്ടി നോക്കിയായിരുന്നു. അപ്പോൾ ഒച്ചയിട്ടിട്ട് ഇവൻ ഓടി വന്നു. മൂത്തവൻ അവൻ അകത്തിരിക്കണായിരുന്നു ചായ കുടിച്ച്. ഉമ്മി ചാടല്ലേ, ഞാൻ ചാടിക്കൊള്ളാന്ന് പറഞ്ഞു. അപ്പൊ അവൻ വന്നതും ചാടി എല്ലാം ഒരുമിച്ചായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ ടെൻഷനായി, കാരണം മക്കൾ രണ്ടുപേരും. പിന്നെ അപ്പോഴേക്കും അവൻ എടുത്ത് തോളത്ത് വെച്ചിട്ട് പറഞ്ഞു, ഉമ്മി കുഞ്ഞിനൊന്നും പറ്റിയിട്ടില്ല, അവൻ സേഫാണ്, ഉമ്മി വിഷമിക്കല്ലേ, കരയല്ലേ, അവൻ സേഫാണ്. അപ്പോഴേക്കും എല്ലാവരും ഇവിടെ എത്തി. ഞാൻ എത്തുന്നുണ്ടായിരുന്നില്ല ഉമ്മി അങ്ങോട്ട് ചാടിയിട്ട്, എങ്ങനെ എങ്ങനെ എത്തും. പക്ഷെ ഇവൻ മരിച്ചു പോകുമെന്നുള്ള, കുഞ്ഞിനെ രക്ഷിക്കണമല്ലോ, അവൻ മരിച്ചു പോകുന്നുള്ളതിൽ ഞാൻ ചാടിയതാണ്. ചാടിക്കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ആഴം തന്നെ മനസ്സിലാവുന്നത്. അപ്പൊ ഉമ്മി ചാടിക്കഴിഞ്ഞാൽ എന്നോട് അങ്ങനെ പറഞ്ഞു, ഉമ്മി ചാടിയാൽ ഉമ്മിനെയും കിട്ടൂല കുഞ്ഞുവിനെയും കിട്ടൂല, കാരണം ഉമ്മി മുങ്ങിപ്പോവും, ഉമ്മിക്കറിയില്ല എങ്ങനെയാണെന്നൊന്നും, ഉമ്മി വെള്ളം പോലും കയറിയിട്ടില്ല. ഞാൻ പിന്നെ നീന്തൽ അറിയാം, കുളത്തിൽ പോയിട്ടുണ്ട്, സ്വിമ്മിങ് പൂളിൽ പോകും ഇടയ്ക്കിടയ്ക്ക്, ആ ധൈര്യമുണ്ട്.
തൃക്കാക്കര കരിമക്കാട്ടെ ഷഫീഖിന്റെ 4 മക്കളിൽ ഏറ്റവും മൂത്തയാളാണ് farhan. ഏറ്റവും ഇളയതാണ് കുഞ്ഞാപ്പി എന്ന മുഹമ്മദ്. കൂട്ടത്തിൽ ഏറ്റവും വികൃതിയും കുഞ്ഞാപ്പി തന്നെ. എങ്കിലും ഇക്കാക്ക എന്നാൽ അവന് ജീവനാണ്. ഇപ്പോൾ അവന്റെ ജീവന് രക്ഷയായതും ഇതേ ഇക്കാക്ക തന്നെ.